വിജേഷ് ചെമ്പിലോടിന്റെ തിരക്കഥയിൽ വിജേഷ് ചെമ്പിലോടും ഋഷി സുരേഷും ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഒരു വടക്കൻ പ്രണയപർവം എന്ന ചിത്രത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ പുറത്തിറങ്ങി. A1 Cine food productions നിർമ്മിക്കുന്ന ഈ ചിത്രം A1 സിനിമാസിന്റെ ബാനറിലാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സൂരജ് സൺ, ശബരീഷ് വർമ്മ, വിനീത് വിശ്വം, കുഞ്ഞികൃഷ്ണൻ മാഷ്, കുമാർ സുനിൽ, ശിവജി ഗുരുവായൂർ, രാജേഷ് പറവൂർ, ജെൻസൺ ആലപ്പാട്ട്, കാർത്തിക് ശങ്കർ, ശ്രീകാന്ത് വെട്ടിയാർ, അഞ്ജന പ്രകാശ്, ഡയാന ഹമീദ്, ദേവിക ഗോപാൽ നായർ, അനുപമ VP എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഛായാഗ്രഹണം പ്രമോദ് കെ പിള്ളയും എഡിറ്റിംഗ് താഹിർ ഹംസയും നിർവഹിക്കുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ ഡെന്നി ഡേവിസ്. ചിത്രത്തിന്റെ ട്രെയിലർ പ്രതീക്ഷകൾ ഉയർത്തുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രണയത്തിനും ഹാസ്യത്തിനുമൊപ്പം മനോഹരമായ ദൃശ്യാവിഷ്കാരവും ഹൃദയസ്പർശായ സംഗീതവും ട്രെയിലറിന്റെ ഹൈലൈറ്റുകളാണ്. ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും.
ALS, anti love squad, പ്രണയിക്കാൻ.
എല്ലാ രാഷ്ട്രീയക്കാർക്കും
ചുറ്റിക്കളി മനസ്സിലാക്കാനേ സ്വാതന്ത്ര്യ സമരമൊന്നും പഠിക്കണ്ട, മനസ്സിലായോ?
സ്നേഹിച്ചില്ല.